പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescence Counselling സെല്ലിന്റെ നേതൃത്വത്തിൽ മിനി ദിശ ഹയർ സ്റ്റഡീസ് എക്സ്പോ 2024-ന് ആറ്റിങ്ങൽ ഗവൺമെന്റ് ബോയ്സ് സ്കൂളിൽ തുടക്കമായി. ഡിസംബർ 6, 7 തീയതികളിലായി നടക്കുന്ന എക്സ്പോയിൽ ആറ്റിങ്ങൽ വിദ്യാഭ്യാസ ജില്ലയിലെ 51 സ്കൂളുകളിൽ നിന്ന് 5000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. എക്സ്പോയുടെ ഉദ്ഘാടനം ആറ്റിങ്ങൽ എംഎൽഎ ഒ.എസ്. അംബിക നിർവഹിച്ചു.
തൊഴിൽ സാധ്യതയുള്ള പദ്ധതികളുമായി ഇവിടെ ആ ക്ലാസ് എടുക്കാവുന്ന അധ്യാപകരുടെ വളരെയേറെ നന്ദിയോടെ സ്മരിക്കുകയാണ്. ആറ്റിങ്ങൽ ബോയ്സ് ഹൈസ്കൂൾ ഇത്തരത്തിലുള്ള ഒരു പദ്ധതി ഏറ്റെടുക്കുക. ആറ്റിങ്ങൽ ബോയ്സ് സ്കൂളിന്റെ ചരിത്രം നിങ്ങൾക്കറിയാം. ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിജയ ശതമാനം ഉണ്ടാക്കുന്ന സ്കൂൾ ബോയ്സ് ഹൈസ്കൂളാണ്. എന്റെ മണ്ഡലത്തിൽ അറിയപ്പെടുന്ന ഈ സ്കൂളും അതുപോലെ തന്നെ ഗേൾസും ഈ ഞെക്കാടും ഒക്കെ 100% വിജയം കൈവരിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് പഠിത്തം മാത്രമല്ല, പഠനത്തോടൊപ്പം തൊഴിലും, അതാണ് നമ്മുടെ മുദ്രാവാക്യം. ആ മുദ്രാവാക്യത്തിൽ ഈ എടുക്കുന്ന ക്ലാസ് കൂടി ആകുമ്പോൾ നമുക്ക് മാനസികമായി നമുക്ക് അതിനുള്ള തയ്യാറെടുപ്പുകൾ ചെറിയ കുട്ടികളെ നമ്മൾ ഗവൺമെന്റ് ഇപ്പോൾ തീരുമാനിച്ച ആ രീതിയിൽ തയ്യാറെടുക്കുന്നതിന് വേണ്ടി. അപ്പം ഇത്തരത്തിലുള്ള പരിപാടി തയ്യാറാക്കിയ സംസ്ഥാന ഗവൺമെന്റ്, ഈ സ്കൂളിൽ നടപ്പിലാക്കിയ PTA ഉൾപ്പെടെ അല്ലെങ്കിൽ HM ഉൾപ്പെടെ ആളുകളെ അഭിനന്ദിച്ചുകൊണ്ട് ഈ മിനി എക്സ്പോയുടെ ഉദ്ഘാടനം ഒരുപാട് ആശംസകളോടെ നമ്മുടെ ഭാവി വാഗ്ദാനങ്ങൾ നമ്മുടെ നാട്ടിൽ ജോലി സാധ്യത ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു.
വൈസ് ചെയർമാൻ ജി തുളസീധരൻ പിള്ള അധ്യക്ഷനായ ചടങ്ങിൽ school principal in charge doctor Binu, regional deputy director Sudha K, educational district convener doctor Sandhya, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗിരിജ തുടങ്ങിയവർ പങ്കെടുത്തു. ഹയർ സെക്കൻഡറിക്ക് ശേഷമുള്ള ഉപരിപഠന സാധ്യതകൾ പരിചയപ്പെടാനും വിവിധ സർവകലാശാലകളുടെയും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും സവിശേഷതകൾ മനസ്സിലാക്കാനും വിദഗ്ധരുമായി സംവദിക്കാനുമുള്ള അവസരം എക്സ്പോയിലുണ്ടാകും. Study abroad, different entrance exam, public sector exam, short time കോഴ്സുകൾ എന്നിവയെക്കുറിച്ചുള്ള സെമിനാറുകളും സംഘടിപ്പിക്കുന്നതാണ്. HP news 24x7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു.
സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro Sanitary, Attingal.